ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലഞ്ച് വ്ളോഗുമായിട്ടാണ്. ഇന്നത്തെ ലഞ്ചിന് ഒരുപാട് കറികളൊന്നുമില്ല. ഒരു തോരനും ഒരു ചിക്കൻ്റെ കറിയും മാത്രമാണുള്ളത്. ഇന്നെനിക്ക് വലിയ സമയമില്ല, പുറത്തൊന്ന് പോകണം. അതുകൊണ്ട് ഒരുപാട് കറികൾ വെക്കാനുള്ള നേരമില്ല. രാവിലെ മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ തോരൻ വെച്ചപ്പോൾ ഇത്തിരി കൂടുതൽ വെച്ചു, ഉച്ചയ്ക്ക് ഇവിടെ കഴിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ദാണ്ട ക്യാരറ്റും ബീൻസും സവാളയും പച്ചമുളകും എല്ലാം ഞാനിവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മിക്സഡ് തോരനാണ് തയ്യാറാക്കുന്നത്. പാത്രം അടുപ്പിലോട്ട് വെച്ചു. ചൂടായപ്പോൾ എണ്ണയൊഴിച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ചൂടായപ്പം കടുകിട്ട് പൊട്ടിച്ചു. 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും സവാളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ക്യാരറ്റും ബീൻസും ഒക്കെ നന്നായി വെന്ത് കിട്ടട്ടെ. വെള്ളം ഒഴിക്കേണ്ട, അല്ലാതെ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇനി അതിലേക്കൊരു അരപ്പ് വേണം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി, പിന്നെ ഇത്തിരി പച്ചമുളക്. ഒരു പച്ചമുളക് കൂടെ ഞാനിത് ചേർത്തിട്ടുണ്ട്. നേരത്തെയും പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട്, എന്നാലും ഒരു പച്ചമുളക് കൂടെ ഞാൻ ചതച്ചിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി തോർത്തിയെടുക്കാം. നമ്മുടെ തോരനാണല്ലോ, വെള്ളമായി ഒന്നും വേണ്ട, നന്നായി തോർന്ന് കിട്ടണം. എന്നാൽ മാത്രമേ തോരനൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പം നന്നായി നമുക്ക് തോർത്തിയെടുക്കാം. നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനിനി കടുവറുത്തൊഴിക്കുന്നില്ല. ആദ്യമേ കടുവറുത്തത് കൊണ്ട് പിന്നീട് ഞാൻ കടുവറുത്തൊഴിക്കുന്നില്ല. കടുവറുത്താണല്ലോ ചേർത്തത്. അപ്പം നമ്മുടെ രുചികരമായ മിക്സഡ് തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതൊരു ചിക്കൻ്റെ കറിയാണ് തയ്യാറാക്കുന്നത്. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു കറിയാക്കി എടുക്കാം. ഒരുപാട് ഗ്രേവി, ഇത്തിരി ഗ്രേവി കൂടുതലാക്കിയാണ് ഞാൻ വെക്കുന്നത്. വൈകിട്ട് ചപ്പാത്തിക്കൂടെ കഴിക്കാമല്ലോ എന്ന് കരുതി. പുറത്ത് പോവുകയാണല്ലോ, ഇനി വന്ന് വെക്കാനുള്ള സമയമൊന്നുമില്ല. അതുകൊണ്ട് ഇത്തിരി ഗ്രേവിയാക്കി അങ്ങ് വെക്കാമെന്ന് കരുതി. പെട്ടെന്ന് വേകുകയും വേണം. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. കുക്കർ അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള എല്ലാം ഇട്ട് കൊടുത്തു. ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരുപാട് നേരം വഴന്ന് കിട്ടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. ചെറുതായിട്ടൊന്ന് വഴന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മൂക്കട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. സവാള ആദ്യമേ ഒന്ന് കുക്കറിൽ വെച്ച് 2 വിസിൽ കേൾപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ ചിക്കൻ ചേർക്കുന്നത്. അപ്പോൾ സവാള ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. 2 വിസിൽ കേൾപ്പിച്ചതാണ്. പിന്നെ ആവി പോയപ്പോഴത്തേക്ക് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ സവാള നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാണ്ട് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് അടച്ചു വെച്ച് ആവശ്യമുള്ള തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടപ്പോഴത്തേക്ക് ഞാൻ സിമ്മാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം സിമ്മാക്കി വെച്ചിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. തീ ഓഫ് ചെയ്തിട്ട് കുക്കർ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് ദാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ ചിക്കൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഒരുപാട് മെനക്കേടൊന്നുമില്ല, ഒരു കുക്കറിൻ്റെ ആവശ്യമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ നമുക്ക് തയ്യാറാക്കി വെക്കാവുന്ന ഒരു ചിക്കൻ കറി. അപ്പോൾ ദാണ്ട ചിക്കൻ്റെ കറിയൊക്കെ ഇവിടെ റെഡിയായി. ഞാൻ അതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പ് ഉപയോഗിച്ച് അടയ്ക്കേണ്ട, വേറൊരു പാത്രത്തിൻ്റെ അടപ്പെടുത്താൽ മതി. കാരണം കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കഴിഞ്ഞാൽ വീണ്ടും ആവി തങ്ങി നമ്മുടെ ചിക്കൻ അങ്ങ് കുക്കറിൽ ഇരുന്ന് അളിഞ്ഞു പോകും. അതുകൊണ്ട് അത് വേണ്ട, വേറൊരു പാത്രം വെച്ച് ജസ്റ്റ് ഒന്ന് ഇച്ചിരി നേരം അടച്ച് വെച്ചിരുന്നാൽ മതി. നമ്മുടെ കറിവേപ്പിലയുടെയൊക്കെ മണം ഒന്ന് ചിക്കനിലേക്ക് പിടിക്കുന്നതിന് വേണ്ടി മാത്രം. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ രണ്ട് കറികളും റെഡിയായി, മിക്സഡ് തോരനും ചിക്കൻ കറിയും. അപ്പോൾ നാട്ടെ ഞാൻ പാത്രത്തിലേക്ക് വിളമ്പുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാം. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് വിളമ്പുന്നത്, കാരണം ഇത് കഴിച്ചിട്ട് പോകാനുള്ള സമയമില്ല എനിക്ക്. അതുകൊണ്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് കാണിച്ചു തരാം. ചോറ് പാത്രത്തിലേക്ക് വിളമ്പി അതിലേക്ക് ആവശ്യമുള്ള തോരൻ ഇട്ട് കൊടുത്തു. പിന്നെ തോരൻ ഇച്ചിരി കൂടുതൽ വിളമ്പി വെച്ചിട്ടുണ്ട്. വിട്ടപ്പോൾ ഇത്തിരി കൂടിപ്പോയതാണ് കേട്ടോ. ഇച്ചിരി കൂടുതൽ തോരനും വെച്ചു. പിന്നെ ചിക്കൻ്റെ കറിയും അതിലേക്ക് വെച്ചിട്ടുണ്ട്. നല്ല ഗ്രേവി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കഴിച്ച് നോക്കിയിട്ടാണ് വീഡിയോ ഇത് എഡിറ്റ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ കറിക്ക്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ട കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ പെട്ടെന്നൊരു കറി തയ്യാറാക്കണമെങ്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയേച്ച് വന്നിട്ട് നമുക്ക് പെട്ടെന്നൊരു കറി തയ്യാറാക്കണമെങ്കിൽ ഇങ്ങനെ നമ്മുടെ കുക്കറിനകത്തേക്ക് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. സവാള ഒന്ന് ആദ്യമേ നന്നായിട്ട് വേവിച്ചതിന് ശേഷമേ ചിക്കൻ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ചിക്കൻ അങ്ങ് അളിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.